നടുവനാട് സമദർശിനി ഗ്രന്ഥാലയത്തിൽ കുരുന്നുകൾ ആദ്യാക്ഷരം നുകർന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സമദർശിനി ഗ്രന്ഥാലയത്തിൽ വിശ്വമഹാഗ്രന്ഥങ്ങളായ മഹാഭാരതം, രാമായണം, ബൈബിൾ, ഖുറാൻ, മൂലധനം, മറ്റ് സാഹിത്യ ഗ്രന്ഥങ്ങളെയും സാക്ഷി നിർത്തി കുരുന്നുകൾ ആദ്യാക്ഷരം നുകർന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പഴശ്ശിരാജ N S S college principal G Kumaran Nair, advocate Binoy Kurian എന്നിവർ കുരുന്നുകൾക്ക് അക്ഷരം പകർന്നു നൽകി. ഗ്രന്ഥാലയം പ്രസിഡന്റ് ബെൻഹർ കോട്ടത്തുവളപ്പിൽ സ്വാഗതവും കെ ശശി അധ്യക്ഷതയും വഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കെ വി രാധാകൃഷ്ണൻ മാസ്റ്റർ സമ്മാന വിതരണം നടത്തി. എം എൽ എം പരീക്ഷയിൽ ഗോൾഡ് മെഡൽ നേടിയ വഫ മറിയം, എൽ ജി എസ് പരീക്ഷയിൽ പതിനാലാം റാങ്ക് നേടിയ പി എസ് സൗമ്യ എന്നിവരെ അനുമോദിച്ചു. ആദ്യാക്ഷരം കുറിച്ച എല്ലാ കുരുന്നുകൾക്കും ഗ്രന്ഥാലയം വകയായി സമ്മാനങ്ങൾ നൽകി. കെ പ്രേമനിവാസൻ, എം പി ശ്രീന, കെ സുജാത, പി വിജയലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.